ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വീണ്ടും നല്ല കിടിലനായിട്ടുള്ള കുറച്ച് ഫ്ലവറിംഗ് പ്ലാന്റുകളായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. നല്ല കിടിലനായിട്ട് അടിപൊളിയായിട്ടുള്ള പ്ലാന്റുകളാണ്, ഒരുപാട് ആൾക്കാർ ആവശ്യപ്പെട്ടിട്ടുള്ള പ്ലാന്റുകളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ നമ്മുടെ പേയ്മെന്റ് മോഡ് എന്ന് പറയുന്നത് ഗൂഗിൾ പേ ആണ്. അതുപോലെ DTDC ആണ് കൊറിയർ സർവീസ് വരുന്നത് കേട്ടോ. അപ്പോൾ പ്ലാന്റുകളൊക്കെ അയച്ചു കഴിഞ്ഞാൽ അന്ന് തന്നെ നിങ്ങളെ അറിയിക്കുന്നതാണ്. 2 ദിവസത്തിനുള്ളിൽ കേരളത്തിലെവിടെയായാലും പ്ലാന്റുകൾ നിങ്ങൾക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളെ അറിയിക്കേണ്ടതാണ്. അപ്പോൾ പ്ലാന്റുകളൊക്കെ ഏത് സൈസിലാണോ നിങ്ങൾക്ക് കിട്ടുന്നത് അതിൻ്റെ ഫോട്ടോസൊക്കെ നമുക്ക് അയച്ചു തരിക. അപ്പോൾ വീഡിയോ എല്ലാവരും തന്നെ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇന്നത്തെ ആദ്യത്തെ പ്ലാന്റ് എന്ന് പറയുന്നത് അസേലിയാണ് കേട്ടോ. ഒരുപാട് ആൾക്കാർ ആവശ്യപ്പെട്ടിട്ടുള്ള പ്ലാന്റുകളാണ് അസേലിയ പ്ലാന്റ്. അപ്പോൾ നമുക്ക് കുറച്ച് പ്ലാന്റുകൾ, വളരെ കുറച്ച് പ്ലാന്റുകൾ നമുക്ക് സ്റ്റോക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കണം കേട്ടോ. ഒരു 3 കളർ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നുണ്ട്. നല്ല റെഡ് കളറാണിത് കേട്ടോ. ഇത് കണ്ടില്ലേ, ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റുകളാണ് വരുന്നത്. പൂക്കളൊക്കെ വിരിഞ്ഞ് വരുന്നേ ഉള്ളൂ അസേലിയയിൽ. ഈ ഒരു മൊട്ടൊക്കെ ആയി വരുന്നേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റാണ് വരുന്നത്. അപ്പോൾ ഇത് റെഡ് കളറാണ് വരുന്നത് കേട്ടോ. പിന്നെ വരുന്നത് ഒരു പിങ്ക് കളറാണ് വരുന്നത്. അടുത്ത് വരുന്ന ഒരു പിങ്ക് കളറാണ് വരുന്നത് കേട്ടോ. ഇത് കണ്ടില്ലേ, ഈ ഒരു വലിപ്പമാണ് പ്ലാന്റിന് വരുന്നത്. അത്യാവശ്യം സൈസ് ആയിട്ടുള്ള ഒരു പ്ലാന്റ് തന്നെയാണ് വരുന്നത്. ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റാണ് വരുന്നത്. പിങ്ക് കളറാണിത്. ഇത് കണ്ടില്ലേ, ഈ ഒരു വലിപ്പത്തിൽ ഈ ഒരു കളറാണ് കേട്ടോ. കുറച്ചുകൂടെ ലൈറ്റ് ആയിട്ടുള്ള ഒരു പിങ്ക് കളറാണ് വരുന്നത്. കണ്ടില്ലേ, ഈ ഒരു വലിപ്പമാണ് പ്ലാന്റിന് വരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന്റെ വില വരുന്നത് 250 രൂപയാണ് ഒരു പ്ലാന്റിന്റെ വില വരുന്നത് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ ഇതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ഇതിന്റെ സ്ക്രീൻഷോട്ട് അയക്കുക കേട്ടോ. അപ്പോൾ സ്ക്രീൻഷോട്ട് അയക്കാൻ അറിയാത്തവരാരൊക്കെ ഉണ്ടെങ്കിൽ, ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ ഇതിൻ്റെ പേര് പറഞ്ഞ് ഏതാ കളറ് വേണ്ടതെന്നുള്ളത് ഒന്ന് വോയിസ് അയച്ചാൽ മതി. അപ്പോൾ നമ്മൾ ആ പ്ലാന്റുകൾ നിങ്ങൾക്ക് സ്റ്റോക്കിലുള്ളതാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നമ്മൾ അയച്ചു തരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഈ ഒരു വലിപ്പമാണ് പ്ലാന്റിന് വരുന്നത്. അടുത്ത് വരുന്ന നല്ല റോസാ പൂക്കൾ പോലെ നല്ല ഭംഗിയായിട്ട് പൂക്കൾ ലഭിക്കുന്ന ഒരു പ്ലാന്റാണ് നമ്മുടെ കമേലി പ്ലാന്റ്. കമേലി നല്ല പൂമരം പോലെ നിൽക്കുന്ന പ്ലാന്റുകളാണ് നമുക്ക് ലഭിക്കുക. അപ്പോൾ നിങ്ങൾ ഇതിൻ്റെ വീഡിയോ ഞാനിവിടെ കാണിച്ചു തരാം. ഇതിൻ്റെ ഒരു മദർ പ്ലാന്റിൻ്റെ. അപ്പോൾ ഈ ഒരു വലിപ്പമാണ് നിങ്ങൾക്ക് തരുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ വില വരുന്നത് 230 രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക. ഇതിൻ്റെ മദർ പ്ലാന്റ് നിങ്ങൾ കാണുന്നുണ്ടാവും. ഇതാണ് നമ്മൾ സെയിലിന് ചെയ്യാനുള്ള പ്ലാന്റിൻ്റെ സൈസ് കേട്ടോ.
അടുത്ത് വരുന്നത് നല്ല യെല്ലോ കളർ ഹൈബ്രിഡ് ചെത്തികളാണ് കണ്ടില്ലേ. ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റ് ആണ് വരുന്നത്. നല്ല ഭംഗിയായിട്ട് പൂക്കളായിട്ട് നിൽക്കുന്ന ഒരുപാട് ബ്രാഞ്ചുകളൊക്കെയുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ്. ഹൈബ്രിഡ് തൈകളാണ്. നമുക്ക് ചട്ടിയിലൊക്കെ ബുഷാക്കി വളർത്താൻ പറ്റുന്ന ഒരു ചെടികളാണ്. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റിന്റെ വില വരുന്നത് 120 രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കാം കേട്ടോ. അടുത്ത് വരുന്ന യെസ്റ്റർഡേ ടുഡേ ടുമോറോ എന്ന് പറയുന്ന പ്ലാന്റിന്റെ വെരിഗേറ്റഡ് പ്ലാന്റുകളാണ് കേട്ടോ. ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റാണ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റിന് വലിയ വലിപ്പമൊന്നുമില്ല, ഈ ഒരു വലിപ്പമേ ഉള്ളൂ. അപ്പോൾ പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകൾ തന്നെയാണ് വരുന്നത്. യെസ്റ്റർഡേ ടുഡേ ടുമോറോ എന്ന് പറയുന്ന 3 ദിവസം 3 കളറിൽ നമുക്ക് പൂക്കൾ ലഭിക്കുന്ന ഒരു പ്ലാന്റാണ്. അതിൽ വെരിഗേറ്റഡ് ലീഫായിട്ട് വരുന്ന പ്ലാന്റാണ്. അപ്പോൾ ഇതിൻ്റെ വില വരുന്നത് 80 രൂപയാണ്. 80 റുപ്പീസാണ് ഇതിൻ്റെ വില വരുന്നത്. അടുത്ത് വരുന്ന യെസ്റ്റർഡേ ടുഡേ ടുമോറോയുടെ നാടൻ പ്ലാന്റുകൾ കണ്ടില്ലേ. ഈ ഒരു വലിപ്പമാണ് പ്ലാന്റിന് വരുന്നത്. അപ്പോൾ നിങ്ങൾ ഇതിൻ്റെ മദർ പ്ലാന്റ് നിങ്ങളിവിടെ കാണുന്നുണ്ടാവും. അത്ര ബഞ്ചായിട്ട് പൂക്കുന്ന ഒരു ചെടിയാണ് യെസ്റ്റർഡേ ടുഡേ ടുമോറോ എന്ന് പറയുന്ന നാടൻ പ്ലാന്റുകളാണ്. അപ്പോൾ അത് നല്ല പൂക്കൾക്ക് നല്ല സ്മെല്ലുള്ള പൂക്കളാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റിൻ്റെ വില വരുന്നത് 120 രൂപയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു മദർ പ്ലാന്റ് ഞാൻ കാണിച്ചു തരാം, നിങ്ങൾ അത് ഒന്ന് കാണുക. നല്ല ഭംഗിയായിട്ട് ബഞ്ചായിട്ട് പൂക്കുന്ന ചെടികളാണ് കേട്ടോ. അടുത്ത് വരുന്ന ശ്രീലങ്കൻ മുല്ലയാണ്. നല്ല ഭംഗിയായിട്ട് എല്ലാ സീസണിലും പൂക്കൾ ലഭിക്കുന്ന ഒരു ചെടിയാണ് ശ്രീലങ്കൻ മുല്ല. ഇത് കണ്ടില്ലേ, നമുക്ക് കുറ്റിച്ച് വളർത്താൻ പറ്റുന്ന നല്ല ഭംഗിയുള്ളൊരു ചെടിയാണ്. എല്ലാ സീസണിലും പൂക്കൾ ലഭിക്കുന്ന ഒരു ചെടി കൂടിയാണ്. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റാണ് നമുക്ക് സെയിലിനായിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ വില വരുന്നത് 80 രൂപയാണ് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക. അടുത്ത് വരുന്ന യെല്ലോ മെലസ്ട്രോമയാണ് കേട്ടോ. മെലസ്ട്രോമയുടെ യെല്ലോ കളർ പൂക്കൾ ലഭിക്കുന്ന ഈ ഒരു പ്ലാന്റ് നല്ല ഭംഗിയായിട്ട് നിറയെ പൂക്കൾ ലഭിക്കുന്ന ഒരു പ്ലാന്റ് ആണ്. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റുകളാണ് നിങ്ങൾക്ക് തരാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ വില വരുന്നത് 120 രൂപയാണ്. അപ്പോൾ ഇതിൻ്റെ ചെറിയ പ്ലാന്റും നമ്മുടെ കയ്യിൽ ഇപ്പം നിലവിൽ സ്റ്റോക്ക് ഉണ്ട്. ഇത് കണ്ടില്ലേ, കുറച്ച് ചെറിയ പ്ലാന്റുകളേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റാണ് ചെറുത് വരുന്നത്. ഇതിൻ്റെ വില വരുന്നത് 50 രൂപയാണ് കേട്ടോ. 50 റുപ്പീസാണ് ഇതിൻ്റെ വില വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. ഇത് 120 രൂപയാണ് വലിയ പ്ലാന്റിന് വരുന്നത്. അടുത്ത് വരുന്ന മരമുല്ലയാണ് കേട്ടോ. ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റുകളാണ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ്. മരമുല്ല നമുക്കറിയാം നല്ല ബഞ്ചായിട്ട് പൂക്കുകയും ചെയ്യും. അതുപോലെ പൂക്കൾക്ക് നല്ല സ്മെല്ലുള്ള പൂക്കളാണ്. അതുപോലെ നല്ല ബോൺസായി പോലെയൊക്കെ വളർത്താൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ളൊരു പ്ലാന്റാണ് മരമുല്ല, കാമിനിമുല്ല എന്നൊക്കെ പറയപ്പെടുന്ന ഈ ഒരു പ്ലാന്റ്. നമുക്ക് ചട്ടിയിലൊക്കെ ബുഷായിട്ട് വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. നിങ്ങളിതിൻ്റെ മദർ പ്ലാന്റ് ഫോട്ടോസ് ഞാനിവിടെ കാണിച്ചു തരാം. ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റാണ് വരുന്നത്. അപ്പോൾ 120 രൂപയാണ് പ്ലാന്റിന് വരുന്നത്. അടുത്ത് വരുന്ന വയലറ്റ് മുല്ലയാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, നല്ല ബുഷായിട്ട് നമുക്ക് വളർത്താൻ പറ്റുന്ന മറ്റൊരു ചെടിയാണ് നമ്മുടെ വയലറ്റ് മുല്ല. ഇത് കണ്ടില്ലേ, ഇതാണ് പൂക്കൾ വരുന്നത്. ഇതിൻ്റെ നിറയെ പൂക്കൾ, എല്ലാ സമയത്തും പൂക്കൾ ലഭിക്കുന്ന ഒരു ചെടി കൂടിയാണ്. നല്ല മഴയത്ത് വരെ പൂക്കൾ ലഭിക്കുന്ന ഒരു ചെടിയാണ് വയലറ്റ് മുല്ല. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ വില വരുന്നത് 100 രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക കേട്ടോ.
അടുത്ത് വരുന്ന ലെമൺ വൈൻ്റെ തൈകളാണ് കേട്ടോ. ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റുകളാണ്. ഒരുപാട് ആൾക്കാർ ആവശ്യപ്പെടുന്ന പ്ലാന്റുകളാണ് ലെമൺ വൈൻ. അപ്പോൾ നമുക്ക് കുറച്ച് പ്ലാന്റുകൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റിൻ്റെ വില വരുന്നത് 50 രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക കേട്ടോ. അടുത്ത് വരുന്നത് നല്ലൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. നമുക്ക് ഭംഗിയായിട്ട് ഹാങ് ചെയ്ത് വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റ് ആണ് ബാർലേറിയ റിപ്പൻസ് എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ പൂക്കളൊക്കെ കേട്ടോ. പൂക്കളൊക്കെ കൊഴിഞ്ഞു പോയി. ഇത് കണ്ടില്ലേ, ഇതേപോലെ നല്ല റെഡ് കളറിൽ പൂക്കൾ ലഭിക്കുന്ന നല്ലൊരു ഭംഗിയായിട്ട് നമുക്ക് ഹാങ് ചെയ്ത് വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റ് ആണ്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. 100 രൂപയാണ് ഈ പ്ലാന്റിൻ്റെ വില വരുന്നത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ നമ്മൾ കാണിച്ച ഒരുപാട് ആൾക്കാർ നമ്മളോട് ഓർഡർ ചെയ്ത പ്ലാന്റാണ്. അപ്പോൾ കുറച്ചുകൂടെ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. വളരെ കുറച്ച് പ്ലാന്റുകളേ ഉള്ളൂ. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കണം. 100 രൂപയാണ് പ്ലാന്റിൻ്റെ വില വരുന്നത്. അടുത്ത് വരുന്ന മുന്തിരി തൈകളാണ് കേട്ടോ. ഒരുപാട് ആൾക്കാർ ആവശ്യപ്പെടുന്ന പ്ലാന്റാണ് മുന്തിരി പ്ലാന്റ്. നമുക്ക് ഭംഗിയായിട്ട് നമ്മുടെ പിന്നെ ചട്ടിയിലൊക്കെ വെച്ച് വളർത്താനും നല്ല പന്തൽ പോലെ നമ്മുടെ മുറ്റത്തൊക്കെ വളർത്താൻ നല്ല ഭംഗിയുള്ള ഒരു പ്ലാന്റാണ് മുന്തിരി. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റിൻ്റെ വില വരുന്നത് 50 രൂപയാണ്. അടുത്ത് വരുന്ന നമ്മുടെ ഹൈബ്രിഡ് ഗന്ധരാജൻ തൈകളാണ്. കണ്ടില്ലേ, ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റാണ്. നിറയെ മൊട്ടുകളും പൂക്കളും ഒക്കെയുള്ള ചെടികളാണ്. ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട തൈകളാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് ഇങ്ങനെ വലിയ മരമായിട്ടൊന്നും വളർന്നു പോകാത്ത ചട്ടിയിലൊക്കെ ബുഷാക്കി വളർത്താൻ പറ്റുന്ന മിനിയേച്ചർ ടൈപ്പിലുള്ള തൈകളാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റിൻ്റെ വില വരുന്നത് 120 രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. നല്ല സ്മെല്ലുള്ള പൂക്കളാണ്. അതുപോലെ നല്ല വലിയ പൂക്കളുമാണ് ഇതിൻ്റെ പൂക്കൾ വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക കേട്ടോ. അടുത്ത് വരുന്ന മിനിയേച്ചർ പാമാണ്. നമ്മുടെ ടേബിൾ ടോപ്പിൽ വരെ വളർത്താൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ള ഒരു മിനിയേച്ചർ പാമാണ് നമുക്ക് വരുന്നത്. ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റാണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. നല്ല ഭംഗിയായിട്ട് നമുക്ക് ഇൻഡോറിൽ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. അപ്പോൾ 200 രൂപയാണ് ഈ പ്ലാന്റിൻ്റെ വില വരുന്നത് കേട്ടോ. മിനിയേച്ചർ ടൈപ്പാണ്. നമുക്ക് ഒരുപാട് കാലം നമ്മുടെ ഓഫീസിലും മറ്റുമൊക്കെ ആയിട്ട് ടേബിൾ ടോപ്പിൽ വരെ വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. 200 രൂപയാണ് പ്ലാന്റിൻ്റെ വില വരുന്നത്. അടുത്ത് വരുന്ന ചൈന ഡോളിൻ്റെ തൈകളാണ് കേട്ടോ. നമുക്ക് ഭംഗിയായിട്ട് നമുക്ക് ഇൻഡോറിൽ സെറ്റ് ചെയ്യാൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ളൊരു പ്ലാന്റാണ് ചൈന ഡോള്. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റാണ് വരുന്നത്. നമുക്ക് ഇൻഡോറിലും അതുപോലെ നമ്മുടെ ഷെയ്ഡ് ഭാഗത്തൊക്കെ വളർത്താൻ പറ്റുന്ന നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക. 120 രൂപയാണ് പ്ലാന്റിൻ്റെ വില വരുന്നത്. അടുത്ത് വരുന്ന ഗോൾഡൻ അരേലിയാണ് കേട്ടോ. ഗോൾഡൻ ബോളരേരിയ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റുകൾ നമുക്ക് ഭംഗിയായിട്ട് നമുക്ക് ചട്ടിയിലൊക്കെ ബുഷാക്കി വളർത്തി വെട്ടി ഷേപ്പാക്കി വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് ബോളരേലിയ. അത് നല്ല ഗോൾഡൻ കളറാണ്. നല്ല വെയിൽ വരുന്ന ഭാഗത്ത്, വെയിൽ തട്ടുന്ന ഭാഗത്തൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിട്ട് ഈ കളർ നമുക്ക് എപ്പോഴും നിലനിർത്തിയെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. ഈ ഒരു പ്ലാന്റിൻ്റെ വില വരുന്നത് 50 രൂപയാണ്. അടുത്ത് വരുന്ന കാശ്മീരി റോസാണ്. നല്ല നാടൻ കാശ്മീരി റോസുകൾ കണ്ടില്ലേ, നല്ല കമ്പ് കുത്തിപ്പിടിപ്പിച്ചിട്ടുള്ള നാടൻ തൈകളാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റാണ് വരുന്നത്. നല്ല നിറയെ പൂക്കളൊക്കെ ഉള്ള ചെടികളാണ് വരുന്നത്. ചിലതിലൊക്കെ പൂക്കൾ ഇതുപോലെ കട്ട് ചെയ്ത് വിട്ടിട്ടുണ്ട്. നമ്മൾ പൂക്കൾ പോയിട്ട് കട്ട് ചെയ്ത് വിട്ട തൈകളാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. നല്ല നാടൻ തൈകളാണ് കേട്ടോ. കമ്പ് കുത്തി പിടിപ്പിച്ചിട്ടുള്ള തൈകളാണ് വരുന്നത്. 120 രൂപയാണ് പ്ലാന്റിൻ്റെ വില വരുന്നത് കേട്ടോ.
അടുത്ത് വരുന്ന നല്ല ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട കനകാമ്പരത്തിന്റെ തൈകളാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റുകളാണ് വരുന്നത്. നല്ല മിനിയേച്ചർ ടൈപ്പിലുള്ള പ്ലാന്റുകൾ. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. 100 രൂപയാണ് പ്ലാന്റിന്റെ വില വരുന്നത്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.